കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയ അവരുടെ വ്യവസായ സ്ഥാപനത്തിൽ ഉണ്ടായ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പുതിയ വെളിപ്പെടുത്തലുകളൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഏതാണ്ട് ആ പെൺകുട്ടികൾ, ഈ പരാതിക്കാരി എന്ന് പറഞ്ഞ പെൺകുട്ടികൾ അവസാനം വാദി പ്രതിയായി അവരിപ്പോൾ ഒളിവിലാണെന്നൊക്കെ പറയും. എന്താണ് പുതിയ വിവരം?
അതെ, അതായത് ഈ ശരിയല്ലാത്ത രീതിയിൽ സത്യസന്ധമല്ലാതെ എന്ത് പരിപാടിക്ക് ഇറങ്ങി തിരിച്ചാലും അത് ഇങ്ങനെ തന്നെ തിരിച്ചേ അടിക്കത്തുള്ളൂ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണത്.
എന്താണ്? തേഞ്ഞൊട്ടും.
തേഞ്ഞൊട്ടും.
ആ.
കാരണം ആദ്യം ചിലപ്പോൾ കുറേ ഇതൊക്കെ വരും, കൃഷ്ണകുമാറിനെതിരെ വാർത്ത വന്നു, കൃഷ്ണകുമാർ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ ആത്യന്തികമായി സത്യം തെളിയിക്കപ്പെടും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. കാരണം ഇത്തരത്തിൽ കള്ളത്തരങ്ങളും അഹങ്കാരങ്ങളും അതോടൊപ്പം തന്നെ അനാവശ്യമായിട്ടുള്ള കേസ് കൊടുക്കലും ഒക്കെ ഇവർക്ക് ദോഷം ചെയ്തു എന്ന് തന്നെ പറയാം. കാരണം ഇവർ ആദ്യം വലിയ മിടുക്ക് കാണിച്ചതാണ്, കൗണ്ടർ കേസ് കൊടുത്തുകൊണ്ടൊരു മിടുക്ക് കാണിച്ചതാണ്. അത് പക്ഷേ തേഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അതിലൊരു സ്ത്രീ പറയുന്നത്, എൻ്റെ ഭർത്താവ് മാസം തോറും 1.5 ലക്ഷം രൂപ 1 ലക്ഷം രൂപ വെച്ച് അയച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ ഇപ്പോഴത്തെ ഈ ഡിജിറ്റൽ ലോകത്ത് ഇത് വല്ലതും എവിടെയെങ്കിലും ഇത് അയച്ചാൽ പോകും. അതുപോലെ തന്നെ ദിയയുടെ ഭർത്താവ് പൂവാലിനാണ് രാത്രി വിളിച്ച് പാക്ക് ചെയ്തോ എന്നൊക്കെ ചോദിക്കുമെന്ന്, അന്നേരം എന്ത് ചെയ്യുന്നു, സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്നു.
എന്ത് ചെയ്യുന്നു, സുഖമാണോ? ആ.
അതിന് പക്ഷേ ദിയ പറഞ്ഞ കമൻറ്റാണ് ഏറ്റവും സൂപ്പർ. അതായത് വീട്ടിൽ ബിരിയാണി ഉള്ളപ്പോൾ ആരെങ്കിലും മണ്ണ് വാരി തിന്നോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ
സഭ്യത.
അല്ല, അതൊക്കെ പറയേണ്ടത് പറയേണ്ടത് തന്നെ പോകണം. കാരണം ചില കേസുകളിൽ ഇത്തരത്തിൽ ഇത് ഒരാളെ അപമാനിക്കുക, അയാളൊരു വ്യവസായ സ്ഥാപനം ചെയ്തു കൊടുത്തതല്ലേ, ഇവർക്ക് തൊഴിൽ കൊടുത്തതാണ്. അപ്പോൾ ചെറിയ എന്തെങ്കിലും പൈസയൊക്കെയാണ് മോഷ്ടിക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. 69 ലക്ഷം രൂപ ഇപ്പോൾ തെളിവ് എടുത്ത് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞപ്പോൾ 69 ലക്ഷം രൂപയാണ് ഇവർ വെട്ടിച്ചത്. അത് 8 ലക്ഷം രൂപ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞത് പൈസ കെട്ടിയിട്ട് മർദ്ദിച്ചു, പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുമ്പോഴേ അതിനൊരു പരിധിയുണ്ടല്ലോ ഒരു കാര്യത്തിന്.
പിന്നെ ജാതി അധിക്ഷേപം നടത്തിയെന്നൊക്കെയാ പറഞ്ഞത്.
ആദ്യ നിക്ഷേപം നടത്തിയെന്ന് പറയുന്നു, എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞത്. ഇപ്പോൾ സമൂഹം മുഴുവൻ ഒറ്റ തിരിഞ്ഞു, മൊത്തത്തിൽ ഇവർക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അതുമാത്രമല്ല, മാധ്യമങ്ങളും ആദ്യഘട്ടത്തിൽ കൃഷ്ണകുമാറിനെ വേട്ടയാടിയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ തിരിച്ച് വാർത്ത ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തി. ഗതികേട് കൊണ്ടാണെങ്കിലും ചെയ്യുന്നുണ്ട്, പലർക്കും ഇഷ്ടമല്ല ചെയ്യാൻ, എന്നാലും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇത്തരത്തിൽ തട്ടിപ്പും വെട്ടിപ്പും വഞ്ചനയും കേസ് കൊടുപ്പും ഒക്കെ ആയിട്ട് നടന്നാൽ എന്തായാലും അതിനുള്ള ഫലം കൊടുക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്.
അല്ല, ഈ കെട്ടിച്ചമച്ച ആരോപണങ്ങളൊക്കെ ആദ്യം തന്നെ പൊളിഞ്ഞല്ലോ. കാര്യം ഇതിൻ്റെയൊക്കെ വീഡിയോ പുറത്തു വന്നു.
അതെ അതെ
ഈ പെൺകുട്ടികൾ കുറ്റമേറ്റ് പറയുന്ന വീഡിയോ ആദ്യം വന്നു.
അതെ
ചേച്ചി ഞങ്ങളെ കേസിൽപ്പെടുത്തരുത്, പോലീസിനോട് പറയരുതെന്നൊക്കെ പറയുന്ന വീഡിയോ നമ്മളടക്കം കണ്ടതാണ്.
പുറത്തു വന്നു.
പിന്നെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞ വാദവും പൊളിഞ്ഞു.
അതെ, ആവശ്യങ്ങൾ പറഞ്ഞു.
അതിൻ്റെയും CCTV visual വന്നു. അപ്പോൾ അടപടലമായി.
അതെ അതെ അതെ. ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ കൃഷ്ണകുമാറും ഫാമിലി ആയതുകൊണ്ടാണ് ഈ രീതിയിൽ പെരുമാറിയത്. അല്ലെങ്കിൽ തെറി വിളിക്കുന്നതിനൊന്നും ഒരു അതിരും കാണത്തില്ലായിരുന്നു. എന്നിട്ട് ഈ സമൂഹത്തിൽ ഒരു നിലയും വിലയുള്ള ആളുകളാകുമ്പോൾ ഇത്തരത്തിൽ അതൊരു ലിമിറ്റ് ചെയ്ത് ചെയ്യും. അല്ലാതുള്ള ഒരു ബിസിനസ്സുകാരോ വല്ലതൊക്കെ ആണെങ്കിൽ കട്ടയ്ക്ക് ബിസിനസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈ രീതിയിലായിരിക്കത്തില്ല പ്രതികരണം. ക്രൂരമായി മർദ്ദിക്കും, അല്ലെങ്കിൽ പച്ചത്തെറി പറയും, എല്ലാം പറയും. ഒരാൾ ക്ഷമിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു ഇതായി കാണരുത്. കാരണം അയാളുടെ ഒരു മാന്യത എന്ന് മാത്രം അതിന് കാണേണ്ടത്.
അല്ല, ഇതിൽ കൃഷ്ണകുമാറിന് ഭാഗ്യത്തിൻ്റെ ആനുകൂല്യം കൂടിയുണ്ട്. കാരണം ഇതിൻ്റെയൊക്കെ CCTV വിഷ്വലായാലും ശരി, മറ്റ് വീഡിയോ റെക്കോർഡുകളായാലും ശരി അവരുടെ കയ്യിലുണ്ടായിരുന്നു.
അതെ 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 അതെ,
ഇതൊന്നും ഇല്ലാതിരുന്നെങ്കിൽ ആലോചിച്ച് നോക്കിയേ, ഇപ്പോഴും കൃഷ്ണകുമാർ മഴയത്ത് തന്നെ നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായേനെ.
തീർച്ചയായും. അതാ ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞതുപോലെ ഇത്തരം ഈ കാലഘട്ടത്തിൽ നമ്മൾ ഈ പഴയ കാലത്തിലെ പോലെ ഉള്ള കളികളൊന്നും ഇനി നടക്കില്ല. കാരണം ഇതിനെല്ലാം ഡിജിറ്റൽ തെളിവുകളുണ്ട്. ഇതെല്ലാം എത്രയൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും ഇതിനകത്തെല്ലാം അത് എടുത്ത്
അതെ, ഇപ്പൊ ഈ ആരോപണം ഉന്നയിച്ച ഈ പെൺകുട്ടികൾ ഏതാണ്ട് 63 ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടുകളിൽ വന്നതായിട്ടും അത് പലപ്പോഴായിട്ട് പിൻവലിക്കപ്പെട്ടതായിട്ടും ബാങ്ക് രേഖകൾ തന്നെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അപ്പോൾ പിന്നെ ഈ കൃഷ്ണകുമാറിന്റെ വാദമാണ് കുറെ കൂടി പ്രസക്തമാകുന്നത്. ഇവർ തട്ടിക്കൊണ്ട് പോയി ഇത്രയും തട്ടിയെടുത്തു എന്നുള്ളത് തന്നെ.
തീർച്ചയായിട്ടും. അതെ, അതായത് ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു 5000 രൂപയോ അല്ലെങ്കിൽ ഈ ഒരു വർഷം കൊണ്ട് ഒരു 1 ലക്ഷം രൂപയാണെങ്കിൽ പോലും ചിലപ്പോൾ ഒരു പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കില്ല, അല്ലെങ്കിൽ അതാരും ഒരു വലിയ സംഭവമായിട്ട് കാരണം
ആ പണ്ടൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഈ എള്ള് ചോരുന്നത് അറിയില്ല, എണ്ണ ചോരുന്നത് അറിയും എന്ന് പറഞ്ഞ പോലെ.
ആ അതെ, എള്ളി വരുന്ന അറിയില്ല, എണ്ണ വരുന്ന അറിയാം. അതുപോലെ തന്നെ കക്ക അവസരം കിട്ടിയെന്ന് പറഞ്ഞിട്ട് വെളുപ്പാങ്കാലം വരെ കക്കാൻ പോകരുതെന്ന് പറയും, അത് കക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
നിലാവുണ്ടെന്ന് കരുതി വെളുക്കുവോളം കക്കരുത്,
അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ഈ തെറ്റുകൾ ചെയ്തിട്ട് പിന്നെ അതിനെ കിടന്ന് ന്യായീകരിക്കാൻ നിന്നിട്ട് ഒരു കാര്യമില്ല, മെഴുകരുത്.
ന്യായീകരിച്ച് മെഴുകരുത്.
തെറ്റ് ചെയ്താൽ അത് അംഗീകരിക്കുക, അല്ലെങ്കിൽ അതിന് സമ്മതിക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ പിന്നെ കിടന്ന് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ നല്ലതാണ്, കൃഷ്ണകുമാറാണ് കുഴപ്പം, അല്ലെങ്കിൽ കൃഷ്ണകുമാറും കുടുംബമാണ് കുഴപ്പം, ഞങ്ങൾ നല്ല പെണ്ണുങ്ങളാണ്.
അതേപോലെ ഇത് ഈ സംഭവം അറിഞ്ഞ മാത്രയിൽ കൃഷ്ണകുമാറിനെതിരെ breacking news കൊടുത്തവർ ഈ ആരോപണത്തിൻ്റെ ക്രെഡിബിലിറ്റി അതൊന്ന് അന്വേഷിച്ച് ഉറപ്പുവരുത്താൻ ആരും മെനക്കെട്ടില്ല എന്നുള്ളതാണ്. ഒരു 3 പെൺകുട്ടികൾ വന്ന് പറയുമ്പോൾ അതെടുത്ത് അങ്ങ് വെണ്ടയ്ക്ക വലിപ്പത്തിൽ വാർത്തകൾ കൊടുക്കുക.
അതെ, ആ
ഈ പെൺകുട്ടികൾ അത് അവ പറയുന്നതിൻ്റെ ഒരു വാസ്തവം എന്താണെന്ന് ആരും അന്വേഷിക്കാൻ പോയില്ല.
അതെ,
അതിനെ ഒരു പരിധിവരെ നമ്മുടെ നിയമ സംവിധാനങ്ങളും അതിൽ കണ്ണിയാണ്. കാര്യം സ്ത്രീ പരാതി പറഞ്ഞാൽ ആ പരാതിക്ക് അതിൻ്റെ വാസ്തവം എന്ത്, അതിന് സാധ്യതയുണ്ടോ എന്ന് പോലും അന്വേഷിക്കാതെ കേസെടുക്കുന്ന ഒരു സമൂഹമാണ്, നിയമ സംവിധാനമാണ് നമ്മുടെ മുമ്പിലുള്ളത്.
അതെ
അപ്പം മാധ്യമങ്ങളും അതിൻ്റെ ഭാഗമായി അതിന് ഒത്താശ ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം.
പറയാം. മാധ്യമങ്ങൾ ഈ പറഞ്ഞതുപോലെ ആദ്യഘട്ടത്തിൽ ഈ വാർത്ത വന്നപ്പോൾ കൃഷ്ണകുമാറിനെതിരായിട്ടാണ് വാർത്ത വന്നത്. കൃഷ്ണകുമാർ മകളുടെ സ്ഥാപനത്തിലെ ജീവനക്കാരെ കെട്ടിയിട്ട് മർദ്ദിച്ച് പൈസ വാങ്ങി. സ്വാഭാവികമായിട്ടും കാണുന്ന ഒരു പ്രേക്ഷകൻ എന്താണ് വിചാരിക്കുന്നത്? കൃഷ്ണകുമാർ അത്ര വലിയ ഗുണ്ടയാണോ, സ്വന്തം സ്ഥാപനത്തിലെ ജീവനക്കാരെ കെട്ടിയിട്ട് മർദ്ദിച്ച് പൈസ വാങ്ങുമെന്ന് പറയുമ്പോൾ? അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ പിന്നീട് കുറേ മണിക്കൂറുകൾക്ക് ശേഷം കൃഷ്ണകുമാറും മകളും പുറത്തു വന്ന് വാർത്താ സമ്മേളനം നടത്തുമ്പോഴാണ്, അല്ലെങ്കിൽ മാധ്യമങ്ങളോട് പറയുമ്പോഴാണ് ഇത്തരത്തിൽ ഇതിൽ ഇത്രയധികം സംഭവങ്ങൾ നടന്നു എന്ന് പറയാം. അപ്പോൾ പോലും പലരും പറഞ്ഞു ഇത് ടാക്സ് വെട്ടിക്കാനുള്ള പണിയാണ്, കൃഷ്ണകുമാർ കള്ളനാണ് എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു വിഭാഗം രംഗത്തെത്തി. എങ്ങനെയെങ്കിലും ഈ കൃഷ്ണകുമാറിനെ ഇതിനകത്ത് പെടുത്തണമെന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗക്കാരാണ് കൂടുതലായി അതിനകത്തുള്ളത്. അപ്പോൾ അതിനകത്തും അവസാനം എല്ലാം പെട്ടു. പെട്ട് കഴിയുമ്പം പൊതുവേ ഉള്ളൊരു പരിപാടി ഉണ്ടല്ലോ, വാലും ചുരുട്ടി ഓടുക എന്നുള്ള ആ ഒരു ഓട്ടത്തിലാണ് ഇപ്പം പലരും. പക്ഷേ ഈ ടീമുകൾ ഒരിക്കലും അംഗീകരിക്കത്തുമില്ല. ഇതിപ്പോൾ കൃഷ്ണകുമാറിൻ്റെ സ്റ്റാഫുകളാണ് ഇത് പൈസ എടുത്തത്, 69 ലക്ഷം രൂപ എടുത്തു, 8 ലക്ഷം രൂപ തിരിച്ചു കൊടുത്തു, ഇതിൻ്റെ എല്ലാ CCTV ദൃശ്യങ്ങൾ കിട്ടി, കൃഷ്ണകുമാറിൻ്റെ മരുമകൻ പൂവാലനൊന്നും അല്ല, ഇവർ ജാതിക്കാർഡിറക്കി, ഇതെല്ലാം തെറ്റാന്ന് പറയുമ്പോഴത്തേക്ക് ഈ കൃഷ്ണകുമാറിനെ കൃഷ്ണകുമാറിനെ തൊലയ്ക്കാം എന്ന് പറഞ്ഞിറങ്ങിയ ആൾക്കാർ പറയും, അയ്യോ ഞങ്ങൾക്ക് തെറ്റുപറ്റി, കൃഷ്ണകുമാർ അങ്ങനെയുള്ള ഒരാളല്ലായിരുന്നു എന്ന് ഇവർ പറയത്തില്ല.
അല്ല, ഈ സംഭവത്തിലെല്ലാം ആ ദിയാകൃഷ്ണ എന്ന് പറയുന്ന പെൺകുട്ടിയെ സമ്മതിക്കുക തന്നെ നിർവാഹമില്ല.
ഇവർ വാലും ചുരുട്ടി പോകത്തേ ഉള്ളൂ. അതെ.
കാര്യം 8 മാസം ഗർഭിണിയായിരിക്കുമ്പോൾ ഒരു സ്ത്രീക്കുണ്ടാകുന്ന ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ, എനിക്ക് തോന്നുന്നു ഈ വാർത്ത കെട്ടിച്ചമച്ച ഓരോ മാധ്യമങ്ങളും മറ്റേ ഡോക്ടർമാരെ തത്സമയം നിർത്തി മണിക്കൂറുകളോളം ചർച്ചകൾ വരെ നടത്തുന്ന വിഷയമാണ് ഈ സ്ത്രീകളുടെ ഗർഭകാലത്തെ മാനസികാവസ്ഥയെക്കുറിച്ചൊക്കെ.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ അതുപോലും പരിഗണിക്കാതെ അവരെയും കൂടി പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള വാർത്തകൾ എത്രയാ പടച്ചു വിട്ടത്.
അതെ അതെ അതെ, ഭയങ്കരമായി. അതുമാത്രമല്ല അവർ ഉറങ്ങിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇവരുടെ നമുക്കിപ്പോൾ ഒരു 69 ലക്ഷം രൂപ പോകുമ്പോൾ ഒരാൾക്കുണ്ടാകുന്നൊരു വിഭ്രാന്തി ഉണ്ടല്ലോ.
അല്ല, എന്നിട്ടും അത്രയും പൈസ നഷ്ടപ്പെട്ടവർ വളരെ മാന്യമായി, വളരെ മോനെ കുട്ട ചക്കരെ നിങ്ങൾ പൈസ എടുത്തോ, അല്ലെങ്കിൽ സാരമില്ലെങ്കിൽ തിരിച്ചു തന്നേക്കോ, ആ രീതിയിൽ പറയണമെന്നൊക്കെയാണ് പറയുന്നത്. സ്വാഭാവികമായിട്ട് ഇത്രയും പൈസ ഇപ്പോൾ ഒരു രൂപ നഷ്ടപ്പെട്ടാലും നമുക്കുണ്ടാകുന്നൊരു മാനസിക ബുദ്ധിമുട്ടുണ്ടല്ലോ.
അതെ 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 അതെ.
അപ്പോൾ 69 ലക്ഷം രൂപ നഷ്ടപ്പെട്ട ആളുടെ ഒരു മാനസിക നില
അതെന്ന് പറഞ്ഞാൽ ഇതിനകത്തിപ്പം ദിയയുടെ വോയിസ് ക്ലിപ്പുകളിൽ ഇടയ്ക്കിടയ്ക്ക് ബീപ്പ് ബീപ്പ് ശബ്ദം ഇടുന്നുണ്ട്.
ചീത്ത വിളിക്കുന്നുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് വരും. പക്ഷേ വേറൊരാളായിരുന്നെങ്കിൽ ഇത് ബീപ്പ് ബീപ്പ് മാത്രമേ കാണത്തുള്ളായിരുന്നു.
അതെ അതെ.
ആ മാതിരി ആയിരിക്കും വിളിക്കുന്നത്. ആ മാതിരിയേ വിളിക്കത്തുള്ളൂ. ഇപ്പം ഞാനാന്നേ അങ്ങനെ വിളിക്കൂ. ഞാൻ എൻ്റെ കാര്യം പറയുക, ഞാനാന്നേ ആ വിളിയെ വിളിക്കൂ.
അല്ല, അതിപ്പോൾ പൈസ നഷ്ടപ്പെടുമ്പോൾ നമുക്ക് മറ്റേ ശബ്ദധാരാവലി എടുത്തു വെച്ചിട്ട് സംസാരിക്കാനൊക്കെ ഇല്ലല്ലോ.
ആ ആ പറ്റത്തില്ല.
നമുക്ക് നമ്മുടെ മനസ്സിൽ വരുന്ന നമ്മുടെ അപ്പം മറ്റേ ടോവിനോടെ ഡയലോഗ് പറയും, മുണ്ടുമടക്കി കൊടുക്കുകയും ചെയ്യും, തെറി പറയുകയും ചെയ്യും.
അതെ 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 അതെ. അതാണ് ഈ സംഭവത്തിൽ അവരെ ഒരിക്കലും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. അതിന് BJP നേതാവായിക്കോട്ടെ, അല്ലെങ്കിൽ CPM നേതാവായിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ വന്ന അൻവറിൻ്റെ തൃണമൂൽ കോൺഗ്രസ് ആണെങ്കിലും നമ്മൾ ഈ രീതിയിലേ അത് പ്രതികരിക്കും.
അല്ല, ഈ കാര്യത്തിൽ ഈ പിന്നെ കൃഷ്ണകുമാറിൻ്റെ രാഷ്ട്രീയം ഒരു ഘടകമായിട്ടുണ്ടെന്നാണ് കരുതുന്നത്.
ആ അതെ.
കാര്യം അയാൾ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുള്ള ആളാണ്. BJPയുടെ ഒരു മുഖമാണ് തിരുവനന്തപുരത്തെ.
അതെ.
അപ്പോൾ ആ ഒരു രാഷ്ട്രീയ ലക്ഷ്യവും ഇതിൻ്റെ പിന്നിലുണ്ട്. കാര്യം ഈ പോലീസായിക്കോട്ടെ മാധ്യമങ്ങളായിക്കോട്ടെ കൃഷ്ണകുമാറിനെതിരെ ഇങ്ങനൊരു ആരോപണം വന്നപ്പോൾ ഒരു അത്യുത്സാഹം കാണിച്ചതിൻ്റെ പിന്നിൽ ഈ ഒരു രാഷ്ട്രീയ ലക്ഷ്യം കൂടി ഉണ്ട്. അതും വാസ്തവമാണ്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.